Vachanavayal ഒരുക്കുന്ന വേദപാഠവും ചോദ്യോത്തരങ്ങളും എന്ന പംക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. പാഠം പത്ത്, തീർത്ഥാടകയായ സഭ. ഇസ്രായേൽ ഈജിപ്തിൽ നിന്നും യാത്ര പുറപ്പെട്ടു. അടിമത്തത്തിന്റെ ദുരന്തങ്ങളിൽ നിന്നും ദൈവം തന്റെ ശക്തമായ കരങ്ങളാൽ മോചനം നൽകിയതിന്റെ ഓർമ്മ അവരുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. തിടുക്കത്തിൽ പെസഹാ ഭക്ഷണവും കഴിച്ച് വാഗ്ദത്ത നാടായ കാനാൻ ദേശം ലക്ഷ്യമാക്കി അവർ യാത്ര തുടർന്നു. കടലിന്റെ നടുവിൽ കൂടി സർവശക്തൻ അവർക്ക് വഴിയൊരുക്കി. പകൽ മേഘത്തൂണായും രാത്രി അഗ്നിസ്തംഭമായും ദൈവം അവരോടൊത്തുണ്ടായിരുന്നു. മന്നായും കാടപ്പക്ഷിയും ദാഹജലവും നൽകിയും ദൈവം അവരെ പരിപാലിച്ചു. മോശയുടെയും ജോഷുവായുടെയും നേതൃത്വത്തിൽ ഇസ്രായേൽ മുന്നോട്ട് നീങ്ങി, ഒരു തീർത്ഥാടനമായി കാനാൻ എന്ന വാഗ്ദാന നാട്ടിലേക്ക്. കാനാൻ ദേശം ദൈവരാജ്യത്തിന്റെ പ്രതിരൂപം. തേനും പാലും ഒഴുകുന്ന ഒരു നാട് അബ്രാഹത്തിന്റെ സന്തതികൾക്ക് കൊടുക്കുമെന്ന് ദൈവം അദ്ദേഹത്തോട് വാഗ്ദാനം ചെയ്തിരുന്നു. പുറപ്പാടിന്റെ ലക്ഷ്യമായി അവിടുന്ന് മോശയോട് അരുൾ ചെയ്തതും ഈ കാനാൻ ദേശം തന്നെയാണ്. ഇസ്രായേൽ ജനം ഈ വാഗ്ദാന ഭൂമിയിൽ എത്തിച്ചേർന്നത് വളരെ ക്ലേശകരമായ ഒരു യാത്രയിലൂടെയാണ്. പകലും ചൂടും രാത്രി തണുപ്പുമേറ്റ് നീണ്ട നാൽപ്പത് സംവത്സരങ്ങൾ മരുഭൂമിയിലൂടെ അവർ യാത്ര ചെയ്തു. ശത്രുക്കളുടെ ആക്രമണങ്ങൾ, ക്ഷാമം, പട്ടിണി, രോഗം, മരണം തുടങ്ങിയവയെല്ലാം അവരെ വലയം ചെയ്തു. എങ്കിലും പ്രതീക്ഷ നഷ്ടപ്പെടാതെ അവർ യാത്ര തുടർന്നു. മിശിഹായിലൂടെ യാഥാർത്ഥ്യമാകാനിരിക്കുന്ന ദൈവരാജ്യത്തിന്റെ പ്രതിരൂപമാണ് കാനാൻ ദേശം. സഭയുടെ തീർത്ഥാടക സ്വഭാവം. ക്രൈസ്തവ ജീവിതവും ഒരു തീർത്ഥാടനമാണ്. പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നും വിമോചനം നേടി സ്വർഗീയനാകുവാൻ ലക്ഷ്യമാക്കിയുള്ള തീർത്ഥാടനം. ഒരു വിശുദ്ധ സ്ഥലം ലക്ഷ്യമാക്കിയായിരിക്കും എപ്പോഴും തീർത്ഥാടനം നടത്തുക. സാധാരണയായി യാത്ര ക്ലേശകരവുമായിരിക്കും. എന്നാൽ ഈ യാത്രയുടെ അവസാനം എത്തിച്ചേരുന്ന വിശുദ്ധ സ്ഥലത്ത് ലഭിക്കുന്ന കൃപയുടെ അനുഭവം അത്യന്തം സന്തോഷപ്രദമായിരിക്കും. അതുപോലെ സ്വർഗത്തിലേക്കുള്ള തീർത്ഥാടനവും ക്ലേശകരമാണ്. എന്നാൽ ഈ യാത്രയുടെ അവസാനം ലഭിക്കുന്ന സ്വർഗഭാഗ്യം നമുക്ക് നിത്യമായ സന്തോഷം പ്രദാനം ചെയ്യുന്നു. മാനവരാശി കാത്തിരിക്കുന്ന രക്ഷയുടെ പൂർണ്ണമായ അനുഭവമാണത്. ഇത് പാപം വഴി നഷ്ടപ്പെട്ട ദൈവരാജ്യത്തിലേക്കുള്ള പുനർപ്രവേശനമാണ്.
ഈശോയിലൂടെയാണ് ഇത് സാധിക്കുക. പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ടെന്നും നമ്മെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോകുമെന്നും ഈശോ വെളിപ്പെടുത്തി. അതിനാൽ വരാനിരിക്കുന്ന സ്വർഗഭാഗ്യത്തിൽ പ്രത്യാശ വെച്ച് മുൻപോട്ട് നീങ്ങുന്നവരാണ് ക്രൈസ്തവർ. ഈ പ്രത്യാശയാണ് ക്രൈസ്തവ ജീവിതത്തിന് അർത്ഥം നൽകുന്നത്. ക്രൈസ്തവ ജീവിതം സ്വർഗീയ ജീവിതത്തിന്റെ മുന്നനുഭവം. മിശിഹായും നാമും പരസ്പര ഐക്യത്തിൽ കഴിയുന്ന ഒരു ജീവിതമാണ് ക്രൈസ്തവ ജീവിതം. നാം മിശിഹായിലും മിശിഹ നമ്മിലും ആയിരിക്കുന്ന അവസ്ഥയാണത്. ഇതിന്റെ പൂർണ്ണമായ സാക്ഷാത്കാരമാണ് സ്വർഗീയ ജീവിതം. അവിടെ ദൈവത്തെ മുഖാമുഖം കാണുകയും അവിടുത്തോടൊത്ത് നിത്യമായി ഐക്യത്തിൽ കഴിയുകയും ചെയ്യുന്നു. അതിൻ്റെ ഫലമായി നിത്യമായ ആനന്ദം നമുക്ക് കൈവരുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ, ഇപ്പോൾ നാം കണ്ണാടിയിലൂടെ എന്നതുപോലെ കാണുന്നു, അപ്പോഴാകട്ടെ നാം മുഖാഭിമുഖം കാണും, പൂർണ്ണമായി അറിയും. സ്വർഗീയ ജീവിതം ആത്മീയ ജീവിതമാണ്. രക്തത്തിനോ മാംസത്തിനോ മറ്റ് ഭൗമിക യാഥാർത്ഥ്യങ്ങൾക്കോ അവിടെ സ്ഥാനമില്ല. ജഡത്തിന്റെ മോഹങ്ങളും ഉണ്ടാകില്ല. ഈ ഭൂമിയിലെ ക്രൈസ്തവ ജീവിതം സ്വർഗീയ ജീവിതത്തിന്റെ മുന്നോടിയാണ്. ആത്മാവിന്റെ പ്രചോദനങ്ങൾക്കനുസരിച്ച് ജീവിക്കേണ്ടവരാണ് നമ്മൾ. ആത്മാവിന്റെ ഫലങ്ങളായ സമാധാനവും സന്തോഷവും സ്വർഗീയ ജീവിതത്തിന്റെ അനുഭവം നമുക്ക് പകരുന്നു. മരണം നിത്യതയുടെ കവാടം. മനുഷ്യൻ ഒരിക്കൽ മരിക്കണമെന്നതും മരണശേഷം വിധിക്ക് വിധേയനാകണമെന്നതും ദൈവഹിതമാണ്. ജീവിതത്തിന്റെ സാധാരണഗതിയിലുള്ള അന്ത്യമായി പഴയ നിയമം മരണത്തെ ചിത്രീകരിക്കുന്നു. ജീവനെ ഹനിക്കുന്ന ശക്തിയായും മരണത്തെ പഴയ നിയമം കാണുന്നുണ്ട്. ജീവൻ നിലനിർത്തുന്ന ചൈതന്യത്തിന്റെ വേർപെടലാണ് മരണത്തിലൂടെ സംഭവിക്കുന്നത്. ആത്മാവ് തൻ്റെ ദാതാവായ ദൈവത്തിങ്കലേക്ക് തിരിച്ചു പോവുകയും ചെയ്യും. പുതിയ നിയമം മരണത്തിന് പുതിയൊരർത്ഥം നൽകുന്നു. മരണത്തെ ജയിച്ചടക്കിയ മിശിഹായിലൂടെ നമുക്ക് ശാശ്വത ജീവൻ കൈവന്നു. ശാരീരിക ജീവനല്ല, ആത്മീയ ജീവനാണ് ഇവിടെ വിവക്ഷിക്കുന്നത്. വിശുദ്ധ പൗലോസിന്റെ കാഴ്ചപ്പാടിൽ മരണം നേട്ടമാണ്. കാരണം മരണവിധേയമായ മനുഷ്യപ്രകൃതിയിൽ നിന്ന് അക്ഷയമായ മഹത്വത്തിലേക്കുള്ള കടന്നുപോകലാണത്. നശ്വരമായതിൽ നിന്ന് അനശ്വരമായതിലേക്കും ഭൗമികമായതിൽ നിന്ന് സ്വർഗീയമായതിലേക്കുമുള്ള കടന്നുപോകലാണ് മരണം.
തനത് വിധിയും അന്ത്യവിധിയും. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് സഭയ്ക്ക് വളരെ വ്യക്തമായ പ്രബോധനങ്ങളുണ്ട്. തനത് വിധിയെക്കുറിച്ചും അന്ത്യവിധിയെക്കുറിച്ചുമുള്ള പ്രബോധനങ്ങൾ ഇതിലുൾപ്പെടുന്നു. ആത്മാവ് ശരീരത്തിൽ നിന്നും വേർപെടുന്നതിനെയാണ് മരണം എന്ന് വിളിക്കുന്നത്. ശരീരം മണ്ണിൽ ലയിച്ചു ചേരുന്നു. എന്നാൽ ആത്മാവ് ഉടൻ തന്നെ ദൈവ തിരുമുൻപിൽ ഭൂമിയിലെ തന്റെ പ്രവർത്തനങ്ങൾക്കനുസൃതം വിധിക്കപ്പെടുന്നു. ഇതിനെ തനത് വിധിയെന്ന് പറയുന്നു. നന്മ ചെയ്തവരും തിന്മ ചെയ്തവരും പൂർണ്ണമായി വേർതിരിക്കപ്പെടുന്ന സംഭവമാണ് അന്ത്യവിധി അഥവാ പൊതുവിധി. അന്ത്യവിധിയെക്കുറിച്ചുള്ള ഏറ്റവും സമ്പന്നവും വിശദീകരണങ്ങളോട് കൂടിയതുമായ വിവരണം നൽകുന്നത് വിശുദ്ധ മത്തായിയാണ്. അവന്റെ മുൻപിൽ എല്ലാ ജനതകളും ഒരുമിച്ച് കൂട്ടപ്പെടും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്നും വേർതിരിക്കുന്നത് പോലെ അവൻ അവരെ തമ്മിൽ വേർതിരിക്കും. അനന്തരം രാജാവ് തന്റെ വലത്തുഭാഗത്തുള്ളവരോട് പറയും, എന്റെ പിതാവിനാൽ അനുഗ്രഹീതരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. ഇടത്തുഭാഗത്തുള്ളവരോട് പറയും, ശപിക്കപ്പെട്ടവരെ, നിങ്ങൾ എന്നിൽ നിന്നകന്ന് പിശാചിനും അവന്റെ ദൂതന്മാരായവർക്കുമായി സജ്ജമാക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ. നന്മ ചെയ്തവരെ മഹത്വീകരിക്കുകയും തിന്മ ചെയ്തവരെ ശിക്ഷിക്കുകയും ചെയ്യുന്ന മഹത്വപൂർണമായ കർമ്മമാണ് പൊതുവിധി. മരണശേഷം മാനസാന്തരം സാധ്യമല്ല. മരിച്ചവരോട് സുവിശേഷം പ്രസംഗിക്കാം എന്നത് ഒരു തെറ്റിദ്ധാരണയും അന്ധവിശ്വാസവുമാണ്. മരിച്ചവരുടെ ആത്മാക്കൾ അലഞ്ഞു നടക്കുന്നു എന്നത് മറ്റൊരു തെറ്റായ പ്രബോധനമാണ്. മരിച്ച മനുഷ്യരുടെ ആത്മാക്കൾ ഒരിടത്തും ചുറ്റി നടക്കുന്നില്ല, ആരിലും പ്രവേശിക്കുന്നുമില്ല, ആരെയും പീഡിപ്പിക്കുന്നുമില്ല. മരണത്തോടെ മനുഷ്യരെല്ലാവരും രക്ഷയുടെയോ ശിക്ഷയുടെയോ ശുദ്ധീകരണത്തിൻ്റെയോ അനുഭവത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അന്ത്യവിധിയും മഹത്വീകരണവും. പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ഈശോ മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിക്കുവാൻ വരുമെന്നുള്ളത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാനമാണ്. ഈശോയുടെ മഹത്വപൂർണമായ രണ്ടാമത്തെ വരവിനെയും തുടർന്നുള്ള അന്ത്യവിധിയെയും കുറിച്ച് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യപുത്രൻ ശക്തിയുടെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നതും വാനമേഘങ്ങളിൽ വരുന്നതും നിങ്ങൾ കാണും. നമ്മുടെ കർത്താവ് അധികാരത്തോടും പ്രധാന മാലാഖയുടെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും മിശിഹായിൽ മരണമടഞ്ഞവർ ആദ്യമേ ഉയർക്കുകയും ചെയ്യും. മനുഷ്യപുത്രൻ എല്ലാ ദൂതന്മാരോടും കൂടെ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ അവൻ മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും.
നരകം. മാരകമായ പാപത്തിൽ ഉറച്ചു നിൽക്കുകയും ഐഹിക ജീവിതത്തിന്റെ അന്തിമ നിമിഷത്തിലും ദൈവത്തെ തിരസ്കരിക്കുകയും ചെയ്യുന്നവർ എന്നേക്കുമായി പുറന്തള്ളപ്പെടും. കഠിനമായ പാപാവസ്ഥയിൽ മരിക്കുന്നവർ നിത്യശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്ന് സഭ പഠിപ്പിക്കുന്നു. നിത്യമായ ശിക്ഷയ്ക്കാണ് നരകം എന്ന പദം ഉപയോഗിക്കുന്നത്. ദൈവത്തിൽ നിന്നും അകന്നിരിക്കുന്ന അവസ്ഥയാണ് നരകം. സ്വർഗവും നരകവും നിത്യമാണ്. നരകത്തെക്കുറിച്ച് ധാരാളം പ്രതിപാദനങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. ആത്മാവിനെയും ശരീരത്തെയും നരകത്തിനിരയാക്കുവാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ എന്ന് ഈശോ പറയുന്നു. ശുദ്ധീകരണ സ്ഥലം. അന്തിമ നിമിഷത്തിലെങ്കിലും മാനസാന്തരപ്പെടുകയും എന്നാൽ ദൈവസ്നേഹത്തിന്റെ പൂർണ്ണതയിൽ എത്താതെ മരിക്കുകയും ചെയ്യുന്നവർക്ക് ശുദ്ധീകരണത്തിലൂടെ പൂർണ്ണത പ്രാപിക്കുവാനായി ദൈവം ഒരവസരം നൽകുന്നു. ഇതിനെയാണ് ശുദ്ധീകരണ സ്ഥലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സുറിയാനിയിൽ ബേസ് പുർഖാന എന്ന് വിളിക്കുന്നു. രക്ഷയുടെ ഭവനം എന്നാണ് ഇതിനർത്ഥം. പൂർണ്ണമായ രക്ഷയുടെയും സ്നേഹത്തിന്റെയും പ്രത്യാശയിലാണ് ശുദ്ധീകരണ ആത്മാക്കൾ കഴിയുന്നത്. ദൈവത്തെ മുഖാമുഖം കാണുന്നതിന് മുൻപുള്ള വിശദീകരണത്തിന്റെ അവസരമായി ഇതിനെ കണക്കാക്കാം. ഒരു സ്ഥലം എന്നതിനേക്കാൾ പൂർണ്ണതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണിത്. ശുദ്ധീകരണം പൂർണ്ണമാകുമ്പോൾ അവരും സ്വർഗത്തിൽ പ്രവേശിക്കുന്നു. പ്രാർത്ഥന, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാന, ദാനധർമ്മങ്ങൾ, പരിഹാര പ്രവൃത്തികൾ എന്നിവ വഴി ഭൂവാസികളായ വിശ്വാസികൾക്ക് അവരെ സഹായിക്കുവാൻ സാധിക്കും. ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് ചില സൂചനകൾ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. അശുദ്ധമായ യാതൊന്നും ദൈവസന്നിധിയിൽ പ്രവേശിക്കുകയില്ല എന്ന തിരുവചനവും മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ആഹ്വാനവും ശുദ്ധീകരണത്തിനായി നീക്കിവച്ചിരിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ച് പ്രതീക്ഷ നൽകുന്നു. സുറിയാനി സഭാപിതാവായ മാർ അപ്രേം പറയുന്നു, എൻ്റെ സഹോദരരെ, ഞാൻ മരിച്ചിട്ട് മുപ്പത് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ എൻ്റെ ഓർമ്മ ആചരിക്കുവിൻ. എന്തെന്നാൽ ജീവിച്ചിരിക്കുന്നവർ അർപ്പിക്കുന്ന ബലികൾ വഴി മരിച്ചവർക്ക് സഹായം ലഭിക്കുന്നു. സ്വർഗം. വിശ്വാസിയായ ഏതൊരു മനുഷ്യന്റെയും ജീവിത ലക്ഷ്യമാണ് സ്വർഗം. സ്വർഗത്തെക്കുറിച്ചുള്ള പ്രത്യാശയാണ് ജീവിതത്തിലെ ദുഃഖങ്ങൾക്കും സഹനങ്ങൾക്കും പൂർണ്ണമായ അർത്ഥം പകരുന്നത്. ദൈവഭവനത്തിൽ ദൈവത്തോടു കൂടിയുള്ള സഹവാസമാണ് സ്വർഗം. സ്വർഗവാതിൽ നമുക്കായി തുറന്നു തന്നവനും സ്വർഗത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്നവനുമാണ് ഈശോ. സ്വർഗത്തെക്കുറിച്ച് പുതിയ നിയമത്തിൽ ധാരാളം സൂചനകളുണ്ട്. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല.
സ്വർഗത്തിൽ മഹിമയുടെ സിംഹാസനത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്ന ഒരു പ്രധാന പുരോഹിതൻ നമുക്കുണ്ട്. ലോകാരംഭം മുതൽ നമുക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന സ്വർഗ സൗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനുള്ള വഴി ഈശോയാണ്. ഈശോ പറഞ്ഞു, എന്നിലൂടെയല്ലാതെ ആരും പിതാവിന്റെ പക്കലേക്ക് വരുന്നില്ല. സ്നേഹത്തിൽ ജീവിക്കുന്ന ഏതൊരുവനും സ്വർഗത്തിന്റെ മുന്നാസ്വാദനം ലഭിക്കുന്നു. വിശ്വാസത്തിലും സ്നേഹത്തിലും അധിഷ്ഠിതമായ സൽപ്രവർത്തികളിലൂടെ നമുക്ക് സ്വർഗത്തിലെത്താം. തീർത്ഥാടക സഭയുടെ മക്കളായ നമുക്ക് സൽപ്രവർത്തികളിലൂടെ സ്നേഹത്തിൽ ജീവിച്ച് നമ്മുടെ തീർത്ഥാടനം തുടരാം. അവസാനം മഹത്വപൂർണമായ സ്വർഗത്തിൽ എത്തിച്ചേരാം. ഉത്തരം കണ്ടെത്താം. ചോദ്യം ഒന്ന്: ക്രൈസ്തവ ജീവിതത്തിന് അർത്ഥം നൽകുന്ന പ്രത്യാശ എന്ത്? ക്രൈസ്തവ ജീവിതവും ഒരു തീർത്ഥാടനമാണ്. പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നും വിമോചനം നേടി സ്വർഗീയനാകുവാൻ ലക്ഷ്യമാക്കിയുള്ള തീർത്ഥാടനം. വരാനിരിക്കുന്ന സ്വർഗ സൗഭാഗ്യത്തിൽ പ്രത്യാശ വെച്ച് മുൻപോട്ട് നീങ്ങുന്നവരാണ് ക്രൈസ്തവർ. ഈ പ്രത്യാശയാണ് ക്രൈസ്തവ ജീവിതത്തിന് അർത്ഥം നൽകുന്നത്. ചോദ്യം രണ്ട്: ക്രൈസ്തവ ജീവിതം സ്വർഗീയ ജീവിതത്തിന്റെ മുന്നനുഭവമാകുന്നതെങ്ങനെ? മിശിഹായും നാമും പരസ്പര ഐക്യത്തിൽ കഴിയുന്ന ഒരു ജീവിതമാണ് ക്രൈസ്തവ ജീവിതം. നാം മിശിഹായിലും മിശിഹ നമ്മിലും ആയിരിക്കുന്ന അവസ്ഥയാണത്. ഇതിന്റെ പൂർണ്ണമായ സാക്ഷാത്കരണമാണ് സ്വർഗീയ ജീവിതം. ഈ ഭൂമിയിലെ ക്രൈസ്തവ ജീവിതം സ്വർഗീയ ജീവിതത്തിന്റെ മുന്നോടിയാണ്. ആത്മാവിന്റെ പ്രചോദനങ്ങൾക്കനുസരിച്ച് ജീവിക്കേണ്ടവരാണ് നമ്മൾ. ആത്മാവിന്റെ ഫലങ്ങളായ സമാധാനവും സന്തോഷവും സ്വർഗീയ ജീവിതത്തിന്റെ അനുഭവം നമുക്ക് പകരുന്നു. ചോദ്യം മൂന്ന്: മരിച്ചുപോയ വിശ്വാസികളെ നമുക്കെങ്ങനെ സഹായിക്കാം? പ്രാർത്ഥന, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാന, ദാനധർമ്മങ്ങൾ, പരിഹാരപ്രവർത്തികൾ എന്നിവ വഴി ഭൂവാസികളായ വിശ്വാസികൾക്ക് അവരെ സഹായിക്കുവാൻ സാധിക്കും. ചോദ്യം നാല്: അന്ത്യവിധിയും തനത് വിധിയും വിശദമാക്കുക. ആത്മാവ് ശരീരത്തിൽ നിന്നും വേർപെടുന്നതിനെയാണ് മരണം എന്ന് വിളിക്കുന്നത്. ശരീരം മണ്ണിൽ ലയിച്ചു ചേരുന്നു. എന്നാൽ ആത്മാവ് ഉടനെ തന്നെ ദൈവത്തിരുമുൻപിൽ ഭൂമിയിലെ തന്റെ പ്രവർത്തനങ്ങൾക്കനുസൃതം വിധിക്കപ്പെടുന്നു. ഇതിനെ തനത് വിധിയെന്ന് പറയുന്നു. നന്മ ചെയ്തവരും തിന്മ ചെയ്തവരും പൂർണ്ണമായി വേർതിരിക്കപ്പെടുന്ന സംഭവമാണ് അന്ത്യവിധി അഥവാ പൊതുവിധി. നന്മ ചെയ്തവരെ മഹത്വീകരിക്കുകയും തിന്മ ചെയ്തവരെ ശിക്ഷിക്കുകയും ചെയ്യുന്ന മഹത്വപൂർണമായ കർമ്മമാണ് പൊതുവിധി. ചോദ്യം അഞ്ച്: നോട്ട് കുറിക്കുക. സ്വർഗം, നരകം.
വിശ്വാസിയായ ഏതൊരു മനുഷ്യന്റെയും ജീവിത ലക്ഷ്യമാണ് സ്വർഗം. സ്വർഗത്തെക്കുറിച്ചുള്ള പ്രത്യാശയാണ് ജീവിതത്തിലെ ദുഃഖങ്ങൾക്കും സഹനങ്ങൾക്കും പൂർണ്ണമായ അർത്ഥം പകരുന്നത്. ദൈവഭവനത്തിൽ ദൈവത്തോടു കൂടിയുള്ള സഹവാസമാണ് സ്വർഗം. നരകം. മാരകമായ പാപത്തിൽ ഉറച്ചു നിൽക്കുകയും ഐഹിക ജീവിതത്തിന്റെ അന്തിമ നിമിഷത്തിലും ദൈവത്തെ തിരസ്കരിക്കുകയും ചെയ്യുന്നവർ എന്നേക്കുമായി പുറന്തള്ളപ്പെടും. കഠിനമായ പാപാവസ്ഥയിൽ മരിക്കുന്നവർ നിത്യശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്ന് സഭ പഠിപ്പിക്കുന്നു. നിത്യമായ ശിക്ഷയ്ക്കാണ് നരകം എന്ന പദം ഉപയോഗിക്കുന്നത്. ദൈവത്തിൽ നിന്നും അകന്നിരിക്കുന്ന അവസ്ഥയാണ് നരകം.